ഈ ഒരു വീഡിയോയിലൂടെ തുടരും മോഹൻലാൽ അതുപോലെ കമൽ ഹാസനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു മോഹൻലാൽ ഫാനാണ് അല്ലെങ്കിൽ kamal haasan ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ്സാണ് പുറത്തേക്ക് വരുന്നത്. ഫസ്റ്റ് നമുക്ക് തുടരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് തന്നെ നോക്കാം. എന്തായാലും തുടരു തുടരും എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് ഭയങ്കര പോസിറ്റീവ് റിവ്യൂ ആണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മെയിനായിട്ടുള്ള എല്ലാ സോഴ്സും അതുപോലെ തന്നെ എല്ലാ യൂട്യൂബ് മാധ്യമങ്ങളായ എല്ലാവരും ഭയങ്കര പോസിറ്റീവ് അഭിപ്രായമാണ് തുടരുമെന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും tharun murthyയും സംഘവും പൊളിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും എമ്പുരാനിലൂടെ മോഹൻലാൽ തിരിച്ചുവരവ് നടത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു തിരിച്ചുവരവല്ലായിരുന്നു, പക്ഷേ അതൊരു തിരിച്ചുവരവെന്ന് വേണമെങ്കിൽ പറയാം. ബട്ട് തുടരുമെന്ന് പറയുന്ന സിനിമയാണ് ഒന്നൊന്നര ഒരു തിരിച്ചുവരവ് മോഹൻലാലിന് എഴുതി വെച്ചു കൊടുത്തത്. മറ്റുള്ള സിനിമകളുടെ പോലെ അത്ര ഹൈപ്പൊന്നും ഇല്ലാതെ വന്നൊരു സിനിമയാണ് തുടരും. സോ എന്തായാലും അത് കയറി പിടിച്ചു എന്ന് തന്നെ പറയണം. സോ ഒരു വേറെ ലെവൽ ഹിറ്റായി മാറി മാറി എന്ന് തന്നെ മാറി ഉറപ്പാണ്. തുടരും എന്ന് പറയുന്ന സിനിമ വൻ ഹിറ്റായി മാറി എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഒരു ഹൈപ്പും ഇല്ലാതെ വന്നു വമ്പൻ ഹിറ്റായി എന്ന് തന്നെ പറയാം. സോ എല്ലാവരും പ്രതീക്ഷയോടെ തന്നെയാണ് ഈ ഒരു സിനിമയും കാണാൻ പോയിരിക്കുന്നത്. ഒരു ദൃശ്യ മോഡൽ പോലത്തെ സംഭവമൊക്കെയാണ് നമുക്ക് കാണാൻ സാധിച്ചത് പോസ്റ്ററൊക്കെ. ബട്ട് സിനിമ ഞാൻ കണ്ടിട്ടില്ല, ദൃശ്യം പോലത്തെ ഒരു സിനിമയാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് പോസിറ്റീവ് റിവ്യൂസാണ് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുപോലെ തന്നെ നമുക്കിനി കമൽ ഹാസനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ഉണ്ട്. അതിൽ കമൽ ഹാസൻ്റെ തഗ് ലൈഫ് എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ് ജൂൺ അഞ്ചാം തീയതി. സോ എന്തായാലും ഇൻ്റർവ്യൂ ഒക്കെ ഇങ്ങനെ ശക്തമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സോ എന്തായാലും അതും ഒരു വമ്പൻ ഹിറ്റായി മാറുമെന്ന് വിചാരിക്കുക. കാരണം kamal haasan എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അതായത് തൻ്റെ ഏറ്റവും ഫേവറേറ്റ് നടൻ മോഹൻലാലാണെന്ന്. സോ എന്തായാലും ആ ഒരു മോഹൻലാലിൻ്റെ സിനിമ വമ്പൻ ഹിറ്റായി മാറി. അതുപോലെ തന്നെ നമ്മുടെ കമൽ ഹാസൻ്റെ തഗ് ലൈഫ് എന്ന് പറയുന്ന സിനിമ ഒഫീഷ്യലായിട്ട് ജൂൺ അഞ്ചാം തീയതി ഇറങ്ങാൻ പോവുകയാണ്. സോ അതിനും എല്ലാവിധ ആശംസകളും നേരുന്നു. സോ എന്തായാലും ഈ വീഡിയോ തുടർന്ന് ഇഷ്ടം ലൈക്ക് ചെയ്യാൻ കാണുന്നത്.